മലപ്പുറം പൊന്നാനി കുണ്ടുകടവ് പാലം നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ഗതാഗത പരിഷ്കരണവുമായി സഹകരിക്കാനാവില്ലെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും ബസ്സുടമകളുടെ തീരുമാനം നാട്ടുകാരെയും വിദ്യാർത്ഥികളെയും വലയ്ക്കുകയാണ്.
കുണ്ടുകടവ് പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പഴയ പാലത്തിലൂടെയുള്ള ഗതാഗത പരിഷ്കരണ തീരുമാനത്തിൽ അതൃപ്തിയുമായി ബസ്സുടമകൾ രംഗത്ത്. ഗതാഗത പരിഷ്കരണത്തിന്റെ ഭാഗമായി BM വഴി സർവീസ് നടത്തണമെന്ന നിർദ്ദേശം സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും ഉണ്ടാക്കുമെന്നാണ് ബസ്സുടമകൾ ആരോപിക്കുന്നത്. പുതിയ റൂട്ടുമായി ബന്ധപ്പെട്ട് ബസ്സുടമകളുടെ യോഗം വിളിച്ചു ചേർക്കുകയോ ഔദ്യോഗിക വിവരമോ നൽകിയിട്ടില്ലെന്ന് private bus operators association taluk president UK Muhammad പറഞ്ഞു. ഗുരുവായൂർ, പൊന്നാനി, കുന്നംകുളം റൂട്ടിലോടുന്ന ബസ്സുകൾ കുണ്ടുകടവ് സർവീസ് നടത്തും. കാഞ്ഞിരമുക്ക് BM റോഡിലൂടെ വലിയ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ കഴിയില്ല. സർവീസ് നടത്തിയാൽ തന്നെ സമയക്രമം പാലിക്കാൻ പറ്റില്ല. അത് കാരണമാണ് മാറഞ്ചേരി കടവത്ത് വെച്ച് സർവീസ് അവസാനിപ്പിക്കുമെന്ന് ബസ്സുടമകൾ പറഞ്ഞു. അതേസമയം പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്ന് കുണ്ടുകടവ് പാലം വരെയുള്ള ഭാഗത്തേക്ക് മാത്രം സർവീസ് നടത്തുന്നത് നഷ്ടമായതിനാൽ ഈ റൂട്ട് സർവീസ് നടത്തേണ്ടെന്നാണ് ബസ്സുടമകളുടെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് ജോയിന്റ് RTO, police എന്നിവർക്ക് രേഖാമൂലം പരാതി നൽകുമെന്നും ബസ്സുടമകൾ പറഞ്ഞു. Kerala Vision News, Malappuram.